എന്നത്തെയും പോലെ ഇന്നും ദേ തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയാണ്. തലേ ദിവസം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. എന്തുണ്ടാക്കുന്നുള്ള വല്ലാത്തൊരു കൺഫ്യൂഷനിലാണ്. വളരെ ഈസി ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഓംലേറ്റ് ഉണ്ടാക്കാൻ തീരുമാനിച്ചേ.
ഹായ്, രാവിലെ ഓഫീസിൽ പോകാനൊക്കെ ലേറ്റ് ആയിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ മുട്ട നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് പ്രധാനമായിട്ട് വേണ്ടത്. അപ്പോൾ ചെഡർ ചീസൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ.
ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ മൂന്ന് മുട്ട ധാരാളമാണ് കേട്ടോ വയറ് നിറയാൻ വേണ്ടിയിട്ട്. വെള്ളയും മഞ്ഞയും ഒക്കെ എടുത്തോളൂ. ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കണം. സവാള അരമുറി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കാം. പാപ്രിക്ക പൗഡറോ അല്ലെങ്കിൽ മുളക് പൊടിയോ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഉപ്പാണ്. അപ്പോൾ കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. മുട്ടയിൽ ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, കൂടിപ്പോയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ. ഈ ഇടുന്നത് ഒറിഗാനോ ആണ്. അപ്പോൾ ഒറിഗാനോ നമുക്കിപ്പോൾ എല്ലായിടത്തും മേടിക്കാനൊക്കെ കിട്ടുമല്ലോ. ഇതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ മുട്ടയുടെ മഞ്ഞയും വെള്ളയും എല്ലാം കൂടെ നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കണം. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഒരു കാൽ ടീസ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറാണ് കേട്ടോ മെയിൻ. എണ്ണയൊന്നും ഒഴിച്ചേക്കരുതേ. എണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. ബട്ടർ ചെറുതായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ അടിച്ച് പതപ്പിച്ച് വെച്ചിരിക്കണം മുട്ട അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിലല്ലേ നമ്മൾ സാധാരണ ഓംലേറ്റ് ഉണ്ടാക്കണ പോലെ തന്നെ ആയി പോകും. വളരെ നൈസായിട്ട് നമുക്കിങ്ങനെ മുട്ട കിട്ടില്ലേ അതുപോലത്തെ ആയി പോകും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് അത് ഒരു തവണ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഒരു ഐഡിയ ഒക്കെ പിടികിട്ടും. ഇങ്ങനെ വരുന്ന സമയത്ത് നല്ല പഫി ആയിട്ട് വരും നമ്മുടെ ഓംലേറ്റ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നടുക്കിലോട്ട് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കൂട്ടി കൊടുക്കുക. സൈഡിലൊക്കെ ഒന്ന് നൈസായിട്ട് ഇരിക്കണം, അതുപോലെ ഇരിക്കണം. അങ്ങനെ ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ടിത് വേകാനായിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതിയാവുമേ. അത് കഴിയുമ്പോൾ ഇത് അടച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിൻ്റെ മേളിലോട്ട് നമുക്ക് കുറച്ച് ചീസ് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ സ്ലൈസ്ഡ് ചീസ് ഇവിടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ മൊസറല്ല ചീസൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്ലൈസായിട്ട് കിട്ടുന്ന ചീസാണ്. അതിങ്ങനെ ഞാൻ കുറച്ച് പിച്ചി പറിച്ചിങ്ങനെ ഇടുകയാണ്. പിന്നെ ഈ ഇടുന്നതാണ് ചേഡാർ ചീസ്. ഇത് നല്ല ടേസ്റ്റാട്ടോ, ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് ഈ ചീസിന്. അപ്പോൾ ഇത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും മേടിച്ചിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കുറച്ചധികം ഞാൻ വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേളിൽ കുറച്ചുകൂടെ ഒറിഗാനോ ഇട്ട് കൊടുക്കണം. നല്ല മണവും അതിനനുസരിച്ച് നല്ലൊരു രുചിയും തോന്നും നമുക്ക്. ഈ പിസ്സയുടെയൊക്കെ മണം ഉണ്ടാവും കേട്ടോ ഇതിന്, അതുകൊണ്ടാണ് ഇത് കൂടുതൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മറിച്ചിട്ടത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല വൃത്തിക്കൊക്കെ മറിച്ചിടാൻ പറ്റുവാണെങ്കിൽ, ഒരു കലാകാരിയോ കലാകാരനൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. ഓക്കെ, ഞാൻ അത്ര വലിയ കലാകാരിയൊന്നുമല്ല, അതുകൊണ്ടാണ് പൊട്ടിപ്പറിഞ്ഞു പോകുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്ത് ഇനി ഇതൊന്ന് മറിച്ചും കൂടി ഇടണം. അതൊക്കെ വലിയ ടാസ്ക്കാണ്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ മറിച്ചിട്ടിട്ടുണ്ടേ. അപ്പോൾ ചീസൊക്കെ പുറത്ത് പോകാണ്ടൊക്കെ ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് മറിച്ചിടാം കേട്ടോ. പിന്നെ ഒന്നാമത് എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ പാത്രം വെച്ചതുകൊണ്ടാന്ന് തോന്നുന്നു ഇങ്ങനെ പോയത്. ചിലപ്പോൾ ഈ ദോശക്കല്ല് പോലെ ഉള്ളതിലൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നന്നായി കിട്ടും തോന്നുന്നു. ആ ഇനിയിപ്പോൾ എന്തായാലും പിച്ച് പറിച്ച് തിന്നാനുള്ളതല്ലേ, അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ. എന്തായാലും ഞാനിപ്പോൾ ഇതേ പാത്രത്തിൽ നിന്ന് പ്ലേറ്റിലോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല പഫി ആയിട്ട് വന്നിട്ടില്ലേ, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ ഇത് കഴിക്കാൻ.
ഞാനിങ്ങനെ കേക്കൊക്കെ കഴിക്കണ പോലെ മുറിച്ച് കഴിക്കാൻ പോവാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഒരു പെട്ടെന്ന് കഴിക്കണം എന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ആ ഒറിഗാനോയുടെ ഒക്കെ മണം കൊണ്ടേ നല്ല ഒരു മണം വരുന്നുണ്ട്. അപ്പോൾ കഴിച്ചു നോക്കണം കേട്ടോ ഞാൻ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ പിന്നെ രുചിച്ച് നോക്കാൻ ആരും ഇല്ലാന്നറിയാലോ, അത് കാരണം ഞാൻ തന്നെ രുചിച്ചിട്ട് ഞാൻ തന്നെയാണ് പറയുന്നത്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ. Tata, bye, see you.